മഹാകുംഭമേളയിൽ വൈറലായ പെൺകുട്ടിയാണ് നമ്മളെ മൊണോലിസ. കണ്ണിന്റെ ഒരു പ്രത്യേകത കൊണ്ട് വൈറലായതാണ്, നാക്ക് കൊണ്ട് എന്തായാലും നമ്മൾ കണ്ട് കുറച്ചിരിച്ചതാണ്. അവർ വൈറലായ സമയത്താണ് നമ്മുടെ നാട്ടിലേക്ക് നമ്മൾ ബോബി ചെമ്മണ്ണൂർ ഉദ്ഘാടനത്തിന് കൊണ്ടുവരുന്നത്. ആളുകൾ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു ആ ഒരു ശബ്ദം കേൾക്കാൻ. ശബ്ദം കേട്ടതോട് കൂട്ടിയിട്ട് ആ അത് ടെമർപ്പെടർ എന്തോ ആവട്ടെ. ഓക്കെ, ആ ഒരു സമയത്ത് ഈ ഒരു പെൺകുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണ് ഇപ്പൊ തലയിൽ മുണ്ടക്കെട്ട് വരുന്നത്, സനോജ് മിശ്ര. ആൾക്ക് എതിരെ ഒരു കേസ് വന്നു, ഒരു അലിഗേഷൻ, ഒന്നൊന്നര അലിഗേഷനാണ്. നാല് വർഷത്തോളം ഒരു പെൺകുട്ടിയെ കൂടെ താമസിപ്പിക്കുന്നു, മൂന്ന് തവണ ഗർഭഛിദ്രം നടത്തുന്നു, പീഡനമാണ് കേസ്. ആ ഒരു പെൺകുട്ടിക്ക് ഇരുപത്തെട്ട് വയസ്സാണ്. ഇൻസ്റ്റഗ്രാം വഴിയാണ് പരിചയപ്പെടുന്നത്. എന്റെ പൊന്നു മക്കളെ, ഇൻസ്റ്റഗ്രാം വഴി പരിചയപ്പെട്ട് കുറെ എണ്ണം പോയി പെടുന്നുണ്ടല്ലോ. ഈ സനോജ് മിശ്രയെ നാട്ടുകാർ അറിയാനുള്ള പ്രധാന കാരണം ഈ ഒരു വീഡിയോ കാരണമാണ്.
नमस्कार दोस्तों, मैं फिल्म डायरेक्टर सनोज मिश्रा। मेरे साथ आज प्रयागराज की सनसनी बनी हुई मोनालिसा है और आप लोगों से जैसे मैंने कहा था कि मेरी अगली film the diary of Manipur में मैं इनको कास्ट कर रहा हूं।
ഡയറി ഓഫ് മണിപ്പൂർ എന്ന സിനിമയിൽ കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മൊണോലിസയുടെ അടുത്തെത്തുന്നത്. ഈ വീഡിയോ വൈറലായ അന്ന് തന്നെ ഒരാൾ രംഗത്ത് വന്നു, ഒരു പ്രൊഡ്യൂസറാണ്. ആള് പറഞ്ഞ വാക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സനോജിനെ ശ്രദ്ധിക്കണം, ആള് വൃത്തികെട്ട ആളാണ്, സ്ത്രീകളോടുള്ള മനോഭാവം വളരെ മോശമാണെന്നുള്ളതാണ്. അപ്പൊ തന്നെ സനോജ്, ഓഹോ എനിക്കെതിരെ കൂതറത്രം പറയുന്നോടാ, അവനെതിരെ ഒരു കേസ് കൊടുത്തു. പക്ഷേ അത് കാലം തെളിയിച്ചു എന്നുള്ളതാണ്. ഇരുപത്തെട്ട് വയസ്സുള്ള പെൺകുട്ടിയെ കൂടെ താമസിപ്പിച്ചുകൊണ്ടാണ് പണി കൊടുത്തത്. അപ്പൊ ഈ ഒരു വീഡിയോ അല്ല നമ്മൾ ശരിക്കും കേരളത്തിലുള്ള ആളുകൾ കണ്ടത്. ഈ സനോജ് മിശ്ര നമ്മുടെ കേരളത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു ബോബി ചെമ്മണ്ണൂരിന്റെ കടലുദ്ഘാടനത്തിന് ഈ പെൺകുട്ടിയുടെ കൂടെ. ആ വീഡിയോ
आज मोनालिसा जी देखिए पहली बार मेरे साथ हवाई यात्रा कर रही हैं, इंदौर से केरला के लिए एक इवेंट में जा रहे हैं हम लोग।
ഓക്കെ, ഈ വീഡിയോന്റെ അടിയിലും വന്ന കമന്റുകൾ ഹിന്ദിക്കാരിട്ട കമന്റുകളാണ്. അതായത് മകളെ ഒറ്റയ്ക്ക് പോകരുത്, ഇവനെ വിശ്വസിക്കരുത്, ഇവൻ കൂതറയാണ്, തെമ്മാടിയാണ്, ഊളയാണ്, അതാണ് ഇതാണ് ഇതാണ് എന്നൊക്കെ. നമുക്കും സംശയം തോന്നി, ആ ഈ നാറിയുടെ കൂടെ വന്നത് ഏതാ നാറി, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ നമുക്കറിയില്ല, ഈ സനോജ് ഏത് നാറിയാണ് എന്നുള്ള രീതിയിൽ നമ്മളും അന്ന് നോക്കിയതാ. കൂടുതലായിട്ട് ഡീറ്റെയിൽസിൽ കടന്നില്ല. പക്ഷെ അന്ന് വീഡിയോ ചെയ്യണ സമയത്ത് ഞാൻ പറഞ്ഞതായിരുന്നു, ഈ ഒരാളെ കുറിച്ചിട്ട് ഇങ്ങനെ ഒരു വൃത്തികേടുകൾ ആളുകൾ പറയുന്നുണ്ടല്ലോ എന്നുള്ളത്. ഇരുപത്തെട്ട് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ചു. ഈ ഒരു സമയത്ത് എല്ലാവരും നോക്കുന്നത് ഇരുപത്തെട്ട് വയസ്സുള്ള പെൺകുട്ടി ആയതുകൊണ്ട് എന്തായാലും മൊണാലിസ അല്ല, മൊണാലിസയ്ക്ക് അത്ര പ്രായമായിട്ടില്ല, എന്നാലും മൊണാലിസയുടെ വീഡിയോ ആണ് കൂടെ കൂടെ ഇങ്ങനെ കൊടുക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും മൊണാലിസയുടെ ആ ഡാഡിയോട് കാര്യങ്ങൾ തിരക്കല്ലോ. ഡാഡിയോട് ചോദിച്ചപ്പോ
सर, वो तो क्या है कि हमको इसके बारे में कोई नॉलेज नहीं है। जैसे कि वो लोगों ने हमको आके बोला कि आपकी ब- बच्ची को हम थोड़ा तीन चार महीने तक पढ़ाएंगे लिखाएंगे, उसके बाद में पिक्चर निकालेंगे। और जो बाकी जो उनके ऊपर जो आरोप लगे उनको हमको कोई इससे नॉलेज नहीं है।
തീർച്ചയായിട്ടും ഇവർക്ക് അത്രമാത്രം ബോധമൊന്നും ഉണ്ടാവില്ല, ഇയാളെ കുറിച്ചിട്ടൊന്നും അറിയില്ല. സിനിമയിൽ അഭിനയിക്കാൻ അവസരം കൊടുക്കുന്നു, ആ കുട്ടിക്ക് അതിൻ്റെതായ വിദ്യാഭ്യാസം കൊടുക്കാൻ കൊണ്ടുപോകുന്നു. ഒരു വലിയ ജീവിതം ആഗ്രഹിക്കുന്ന ഒരു ഫാമിലി, ഒരു ചെറിയ ഫാമിലി, വിദ്യാഭ്യാസവുമില്ല.
അപ്പോൾ അവർ ആ കുട്ടിക്ക് കൃത്യമായ പഠനങ്ങൾ, ഇപ്പോൾ ഒരുപാട് വീഡിയോ അതിനോടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, കുട്ടി അഭിനയിക്കാൻ പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത്. അത്രയ്ക്ക് ഇവർക്ക് അറിയുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഇയാളെ കുറിച്ച് അറിയില്ല. പക്ഷേ ഇയാളെ കുറിച്ച് ഓൾറെഡി അലിഗേഷൻ വന്ന് ഇയാൾ കേസ് കൊടുത്ത വിഷയങ്ങളൊക്കെ നിലവിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇവരതൊന്നും ശ്രദ്ധിച്ചില്ല എന്നുള്ളതാ. ഇപ്പൊ രണ്ട് ദിവസമായിട്ട് ഇന്നലെയും ഇന്നുമായിട്ട് ഈ ഒരു സനോജ് മിശ്രയുടെ വാർത്ത മൊണാലിസയുടെ വീഡിയോയും വെച്ച് ചേർത്ത് വെച്ച് വലിയ ചർച്ച നടക്കുകയാണ്. ഹിന്ദി ചാനലുകളിൽ നിന്ന് കൊണ്ടയാടുകയാണ്, മലയാള ചാനലുകളിലേക്കൊന്നും എത്തിയിട്ടില്ല. ആ ഒരു സമയത്താണ് സനോജ് മിശ്രയുടെ ഇൻസ്റ്റഗ്രാം I ഡിയിലൂടെ തന്നെ കേസ് കൊടുത്ത പെൺകുട്ടിയെ പ്രത്യക്ഷപ്പെടുന്നത്. ഇതാരും കാണിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. ആ പെൺകുട്ടി പറഞ്ഞത് ഇതാണ്.
नमस्कार दोस्तों, मैं सनातनी Pooja Sharma the diary of West Bengal movie की चीफ असिस्टेंट डायरेक्टर हूँ। मैं सनातनी सनोज मिश्रा जी के साथ काम कर रही थी डायरी ऑफ वेस्ट बंगाल में। उसके बाद मूवी का शूट होने के बाद लोगों ने मुझे भड़काना स्टार्ट कर दिया, मुझे इतना बहकाया, इतना भड़काया। उसी बीच महाकुंभ की मोनालिसा आ जाती है जो कि बहुत वायरल हुई सनोज जी के साथ। उस बीच लोगों ने मुझे झूठी झूठी फोटो भेज के मुझे बहुत भड़काया, बहुत बहकाया और मुझे आज इस स्थिति में उन्होंने ये स्थिति ला दी कि मुझे इतना मानसिक तरीके से मुझे इतना प्रताड़ित किया कि मैंने गुस्से में आके सनोज जी पे मैंने केस दर्ज करा दिया।
ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, അതായത് മണിപ്പൂർ ഡയറി പോലെ തന്നെ ബംഗാളി ഡയറി എന്നൊരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്ന ആള്, ഞാൻ കണ്ടിട്ടൊന്നുമില്ല. ആ ബംഗാളി ഡയറി എന്ന സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്ത പെൺകുട്ടിയാണ് ഇപ്പൊ കേസ് കൊടുത്തിട്ടുള്ളത്. ഈ പെൺകുട്ടി എന്തുകൊണ്ടാണ് കേസ് കൊടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ നല്ല അടുപ്പത്തിൽ നിൽക്കുന്ന സമയത്താണ് വൈറലായിട്ടുള്ള നമ്മുടെ മൊണാലിസയെ അടുത്തേക്ക് കൊണ്ടുവരുന്നത്. അത് ഇവർക്ക് ഭയങ്കര ജലസ് ഉണ്ടാക്കുന്നു. അത് കൂടാതെ തന്നെ ഇവർ പലയിടങ്ങളിലും പോകുന്നതും ഫോട്ടോസൊക്കെ ആയിട്ട് ഇവരെ കയ്യിലേക്ക് ആളുകൾ അയച്ചു കൊടുക്കുന്നത് കാണുമ്പോൾ ഉണ്ടായിരുന്ന വിഷമത്തിന്റെ പുറത്ത് ഒരു കേസ് കൊടുത്തു. ഇവർ ലിവിങ് ടുഗദർ നാല് വർഷമായിട്ടുള്ളതാണ്. ഇവർക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഇവർക്കുണ്ടായ ജലസാണ് ഇതിന് കാരണം എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇതൊക്കെ നോക്കി വായിക്കുന്നത് പോലെയും എനിക്ക് തോന്നി. അത് കഴിഞ്ഞ് ഇവർക്ക് ആ വിഷമം മനസ്സിലായപ്പോൾ ചെയ്തൊരു കാര്യം പറയുന്നുണ്ട്.
उसके बाद जब चीज़ें मुझे पता चलती हैं और मुझे अंदर से बहुत बुरा लगा, बहुत गिल्टी फील हुआ, तो मैंने एक एफिडेविट देके कोर्ट में दिया है।
ഓക്കെ, കേസ് പിൻവലിക്കാനുള്ള കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് അവർ എന്തായാലും കോടതിയിലും കാര്യങ്ങളും കയറി ഇറങ്ങിയിട്ടുണ്ട്. കുറച്ച് സ്ക്രീൻഷോട്ടുകൾ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതായത് ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇവര് പറയുന്ന കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർച്ച് മുപ്പതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഡൽഹി പോലീസ് ഈ പറയുന്ന സനോജ് മിശ്രയെ ഒരു പീഡന കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു സംഭവം അതോട് കൂടിയിട്ട് അവസാനിപ്പിച്ചു. പിന്നെ ഇരുപത്തെട്ട് വയസ്സ് പ്രായമുള്ള ഈ ഒരു പെൺകുട്ടി ടിക്ടോക്ക് വഴി ആണ് ഈ പെൺകുട്ടി പരിചയപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപതില്. അതിനുശേഷം ഇവർ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്രകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഒരുമിച്ച് താമസിച്ചിട്ടുണ്ട്. അതിനിടയിൽ മൂന്ന് തവണ അവർ ഗർഭഛിദ്രം നടത്തിയിട്ടുണ്ട്.
പിന്നീട് ഇയാൾ ഈ ഒരു പുതിയ സിനിമ, ഈ പെൺകുട്ടിയെ മണിപ്പൂർ ഡയറി എന്ന് പറഞ്ഞ സിനിമയിലേക്ക് ഇവരെ കൊണ്ടുവന്നപ്പോൾ ഉണ്ടായ മാനസിക വിഷമം കൊണ്ട് ഒരു കേസ് കൊടുത്തു എന്ന് പറയുന്നത് ഇതിൽ ഒരുപാട് കാര്യങ്ങൾ അലിഗേഷൻസ് പോലീസ് എഴുതി ചേർത്തതാണ് എന്നുള്ള ഒരു കാര്യം അവർ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോ ഒരുമിച്ച് താമസിക്കുന്ന കുറച്ച് കാലങ്ങൾ കഴിയുമ്പോൾ കേസ് കൊടുക്കുമ്പോൾ കേരളത്തിൽ നമ്മുടെ കോടതി പറഞ്ഞെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഇവിടെ പരിഗണിക്കില്ല എന്നുള്ളതാണ്, അല്ലെ? അന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് പീഡനമായിട്ട് തോന്നിയില്ല? ഇവിടെ സനോജ് മിശ്രയെ വെളുപ്പിക്കാൻ വേണ്ടി പെൺകുട്ടിയെ കൊണ്ട് ചെയ്യിച്ചതാണോ എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം ഇവരിടക്കിടക്ക് ഇങ്ങനെ നോക്കി വായിക്കുന്നത് പോലെ ഒരു സംഭവം. ഓക്കെ, ഇനി പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന്, ഇൻസ്റ്റഗ്രാം പോലെയുള്ള ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയകൾ ഉപയോഗിക്കുന്ന പെൺകുട്ടികളോട് നിങ്ങളെടുത്ത് ആളുകൾ ഒരുപാട് ചാരാൻ വേണ്ടി വരും. ആ ചാരലുകൾക്ക് തീട്ടത്തിന്റെ മണമായിരിക്കും. അത് നിങ്ങൾക്ക് ആദ്യം ചന്ദനത്തിന്റെ മണമായി തോന്നും. പിന്നെ അത് അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് മനസ്സിലാവുക അവരെന്തെങ്കിലും ഒരു വൃത്തികേടിന് വേണ്ടിയിട്ടാവും കൂടെ കൂടുന്നുണ്ടാവുക. ഏതൊരു മനുഷ്യനും നമ്മുടെ കൂടെ കൂടുന്നുണ്ട് എങ്കിൽ, ഒരു പരിചയമില്ലാത്ത ഒരാൾ ഓടി വന്നാണ്ട് കൂടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ നേടിയെടുക്കാനാവും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഇവിടെ ഇപ്പോൾ മൊണാലിസ എന്ന പെൺകുട്ടി വൈറലാവുന്നു, കൂട്ടത്തിൽ ചന്ദനമല്ലേ ഒന്ന് ചാരി കൊടുക്കാം എന്ന് പറഞ്ഞ് വന്നതാണ് ഈ സനോജ് മിശ്ര. അവരുടെ സിനിമ എന്തായാലും ഫ്ലോപ്പ് ഒരു സിനിമ ഇറക്കിയിട്ടുണ്ട്. അടുത്തൊരു സിനിമ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ കൂട്ടത്തിൽ കൂട്ടിക്കഴിഞ്ഞാൽ അതോട് കൂടിയിട്ട് സനോജിനെ ലോകം മുഴുവൻ അറിയും. ഇന്ത്യ മൊത്തം ഇപ്പൊ ചർച്ച ചെയ്യുന്ന ഒരു പേര് സനോജായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു കേസ് പിൻവലിക്കും, കാരണം ഈ ഒരു പെൺകുട്ടി കേസ് പിൻവലിക്കണമെന്നുള്ള കേസ് കൊടുത്തിട്ടുണ്ട്. അതോടുകൂടി വീണ്ടും ആൾക്ക് എന്തുണ്ടാവും, പേര് തിരിച്ചെടുക്കാൻ കഴിയും. ഇതിനു വേണ്ടി തന്നെ ആയിരിക്കാം ഒരു പക്ഷെ ഈ ഒരു സമയത്ത് ഇങ്ങനെ ഒരു കേസ് കൊടുക്കുന്നത്. ജനങ്ങൾ വീണ്ടും ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയാകുമോ എന്നൊരു സംശയം എനിക്കില്ലാതില്ല. മൊണോലിസയുടെ കൂടെ കൂടി എന്തായാലും പേരുണ്ടാക്കാൻ വേണ്ടി തന്നെയാണ്. ഏതൊരു മനുഷ്യനാണെന്നുണ്ടെങ്കിലും ഒരു വൈറലായ ആളുടെ അടുത്തേക്ക് ഓടി വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അതിന്റെ കൂടെ കൂടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ഓർത്തോളേം, ഓൻ അതിന് വേണ്ടി തന്നെ പേരെടുക്കാൻ വേണ്ടിയിട്ട്. ഇൻസ്റ്റഗ്രാം വഴി നമ്മളെടുത്ത് വന്നിട്ട് ഏതെങ്കിലും ആളുകളൊക്കെ ഒന്ന് മുട്ടും. അങ്ങനെയുള്ള മുട്ടലുകൾ നേരിടേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ പറയേണ്ടതായിട്ടില്ലല്ലോ. അത് വേറൊരു രീതിയിലായി കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാവും. ഒരുപാട് കേസുകൾ ഇപ്പോൾ ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജുകളിലൂടെ കയറി ചെന്നുണ്ടായ അവിഹിതം കൊണ്ടുണ്ടായ പണികളാണ്. അതുകൊണ്ട് പറയുകയാണ്. അപ്പോൾ സനോജ് മിശ്ര അത്ര വെടുപ്പല്ല എന്ന് തന്നെയാണ് കമന്റ് ബോക്സിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നത്. മൊണോലിസ എന്തായാലും ഈ ഒരു കേസിലുള്ള ഒരാളൊന്നുമല്ല. പക്ഷെ അവർക്ക് മാനസികമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ടെൻഷൻ ഇപ്പോൾ ഉണ്ട്. അവരാകെ കുടുങ്ങി നാണം കെട്ടു. കാരണം ഏതൊരാളും ന്യൂസ് പറയുമ്പോൾ അതിൻ്റെ ഇടയിൽ മൊണോലിസ കയറി വരും. മൊണോലിസയെ കയറ്റി വെച്ച് പറഞ്ഞാലേ സനോജ് മിശ്രയെ കുറിച്ച് നാലാൾ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, എന്തായാലും വരാൻ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് അതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.